ഇടതുപക്ഷ രാഷ്ട്രീയം കേരളത്തിൽ ഇനിയെങ്കിലും നഷ്ടപ്പെടാതിരിക്കാനുള്ള അനിവാര്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന്റെ പ്രചാരകരായി നമുക്ക് മാറേണ്ടതുണ്ടെന്നും അതുവഴി മാത്രമേ പരമേശ്വരൻ പോറ്റിയുടെ സ്മരണയോട് നീതി പുലർത്തുവാൻ കഴിയുകയുള്ളൂവെന്നും ഷിബു ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം, ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, കഴിഞ്ഞ ദിവസം ഒരു വിമർശനം ഉന്നയിച്ച ഒരു പശ്ചാത്തലത്തിൽ പിന്നീട് കണ്ടത് വിമർശനം ഉന്നയിച്ച ആളിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചതാണ്. വിമർശനം അന്വേഷിക്കാനല്ല തീരുമാനിച്ചത്. വിമർശനം ഉന്നയിച്ച ആളുടെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് ചർച്ച ചെയ്യുന്നതിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം മാറിയെങ്കിൽ അതിൽ ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും, ഫ്രീഡം എക്സ്പ്രഷൻ പോയി. വർഗീയതക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുകയായിരുന്നു സഖാവ് പോറ്റി അടക്കം ഇടതുപക്ഷ ആശയഗതിയുള്ളവരുടെ മുമ്പിലുണ്ടായിരുന്ന അജണ്ടയെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലയോ? ഒരു ഭാഗത്ത് ബിജെപി ഉയർത്തുന്ന വർഗീയതയ്ക്ക് മറുമരുന്ന് മറുവർഗീയത എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷ രാഷ്ട്രീയം അപ്രസക്തമാകും.
എംസിപിഐയു സംസ്ഥാന സെക്രട്ടറി ഇ കെ മുരളി അധ്യക്ഷനായിരുന്നു. പിഎസ്സി മുൻ ചെയർമാൻ എം ഗംഗാധരക്കുറുപ്പ്, യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ, എംസിപിഐയു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇ ടി ശശി, സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം എസ് താര, K P Viswavalsalan, CPM Karunagappally area secretary P K Jayaprakash, advocate Maruthazhiyan Nawaz, V K Suresh, R Sasikumar, T Vinod Kumar എന്നിവർ സംസാരിച്ചു.
അതെല്ലാം തൽക്കാലം അങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് തന്നെ അതൊന്നും വിടണ്ട. പ്രത്യയശാസ്ത്ര വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമാണ്. അതങ്ങനെ കൂടെ കൂടെ കൈയൊഴിയാനുള്ളതല്ല. അത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനോടൊരു പ്രതിബദ്ധതയുള്ളവർ അതിൽ തന്നെ നിൽക്കും. അതിന് അതെന്തോ വന്നാലും മാറത്തുമില്ല. പക്ഷേ അതെല്ലാം ഉള്ളപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പൊതു സാമൂഹ്യ അവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളെ വളരെ ശാസ്ത്രീയമായി വിലയിരുത്താനും ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് നിശ്ചയിച്ചുകൊണ്ട്, ആ മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു പോസിറ്റീവായ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സംഘടനകളിൽ നിന്നും ഉണ്ടാവേണ്ടതെന്നുള്ളതാണ് എന്റെ വിനീതമായ അഭിപ്രായം.
News bureau, Karunagappally.